വീണ്ടും നമ്മളൊരു പ്രവാസിക്ക് തന്നെയാണ് ഡെലിവറി കൊടുക്കുന്നത്. ആരിസ് എന്ന പ്രവാസി ഒരു വീഡിയോ കണ്ട് വിളിച്ചു. പിന്നെ മൂപ്പരെ അങ്കിള് വന്ന് വണ്ടി കൊണ്ടുപോയി ചെക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു നിങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്തു. എന്നിട്ട് ഇന്ന് ഡെലിവറി കൊടുക്കുകയാണ്. എന്താ PC car സ്പോട്ടിലേക്ക് എത്തിപ്പെടാനും നമ്മളെ വണ്ടി കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എന്താ അഭിപ്രായങ്ങളൊക്കെ?
നല്ല അഭിപ്രായമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. കമ്പനി ടൊയോട്ടൻ്റെ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തു.
ഉഷാറാണ്. നമ്മൾ പറഞ്ഞതേ കണ്ടീഷൻ തന്നെയല്ലേ? ചെക്ക് ചെയ്തു. 2 ദിവസം നിങ്ങൾ അവിടെ കൊണ്ട് നടത്തുകയും ചെയ്തു.
ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. എല്ലാം മേജറായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഉഷാർ തന്നെയാണ്,
നിങ്ങൾ പറഞ്ഞ അതേ കണ്ടീഷനാണ്.
കണ്ടീഷനാണ്. പിന്നെ ഒന്ന് രണ്ട് മൈന്യൂട്ട് കേസുകൾ നമ്മോട് പറഞ്ഞു, അത് നമ്മൾ ക്ലിയർ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ക്ലിയർ ചെയ്ത് തന്നു.
ഉഷാറല്ലേ?
ഉഷാറാണ്,
എന്താ നമ്മളെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ എന്താ അഭിപ്രായം?
ഉഷാറാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ, ഹാരിസ് എന്ന നാട്ടിൽ വരുന്നേ ലാസ്റ്റ് വന്നിട്ട് ഇതിലേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പറയുള്ളൂ.
ആരിസ് ഈ മാസം ലാസ്റ്റ് ഉണ്ടാവും. തീർച്ചയായിട്ടും.
ഓക്കെ, ഇൻഷാ അല്ലാ.
That I'ma let you have it. To my drum like dum dee dee day. I like the dirty rhythm you play. I wanna hear you calling my name like hey mama, mama, hey mama. Banging the drum like dum dee dee day. I know you want it in the worst way. I wanna hear you calling my name like hey mama, mama, hey mama.